ആധുനിക സാങ്കേതികവിദ്യ പരമാവധി പ്രയോജനപ്പെടുത്തി രജിസ്ട്രേഷൻ വകുപ്പിന്റെ സേവനങ്ങൾ സുതാര്യമാക്കിയതായി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. വാഴൂർ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ ഉദ്ഘാടനവും വാഴൂർ മിനി സിവിൽ സ്റ്റേഷൻ മന്ദിരത്തിന്റെ സമർപ്പണവും നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
Online, e payment, e stamping തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം രജിസ്ട്രേഷൻ വകുപ്പിൽ നടപ്പിലാക്കി കഴിഞ്ഞു. വർഷങ്ങൾ പഴക്കമുള്ള രേഖകളുടെ സംരക്ഷണം ഉൾപ്പെടെ ലക്ഷ്യമിട്ടാണ് നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഓഫീസുകൾ പുതുക്കിപ്പണിയുവാൻ തീരുമാനിച്ചത്. ആധാരം എഴുത്തുകാരുടെ പ്രശ്നങ്ങൾ കൂടി കണക്കിലെടുത്തായിരിക്കും രജിസ്ട്രേഷൻ വകുപ്പിലെ പരിഷ്കരണങ്ങളെന്നും മന്ത്രി പറഞ്ഞു.
സബ് രജിസ്ട്രാർ ഓഫീസ്, ഈ രണ്ട് സ്ഥാപനങ്ങളും ഒന്നിച്ച് പൂർത്തീകരിക്കാൻ കഴിഞ്ഞ തികച്ചും മാതൃകാപരമായ, അഭിമാനോജ്വലമായ, അനുകരണീയമായ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. പടിപടിയായി വരുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഒരാമുഖമാണ് ഇതാണ് ഇതിന്റെ ഒരു സവിശേഷത. സർക്കാർ വകുപ്പുകളിൽ ഒന്നര നൂറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ളതാണ് രജിസ്ട്രേഷൻ വകുപ്പ്. സർക്കാരിന്റെ വരുമാന സ്രോതസ്സുകളേറെ പ്രധാനപ്പെട്ട ഒന്നാണ്. അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് കഴിഞ്ഞ വർഷത്തെ വരുമാനം. പത്ത് ലക്ഷത്തോളം ആധാരങ്ങളാണ് ഒരു വർഷം നടന്നു വരുന്നത്. രജിസ്ട്രേഷൻ വകുപ്പ് സമാഹരിച്ച് ധനകാര്യമന്ത്രി ഖജനാവിലേക്ക് നൽകും. മറ്റ് വകുപ്പുകൾ അവരുടേതായ പ്രവർത്തനങ്ങൾക്ക് അവിടെ നിന്നത് സ്വീകരിക്കുകയും ചെയ്യും. രജിസ്ട്രേഷൻ വകുപ്പിന്റെ ജോലി ഇതാണ്. അത് നിർവഹിക്കുന്നതിനുള്ളൊരു കേന്ദ്രമാണ് ഇന്നിവിടെ നിർവഹിച്ചത്. രജിസ്ട്രേഷൻ മാത്രമല്ല, സൊസൈറ്റി രജിസ്ട്രേഷൻ, ചിട്ടി രജിസ്ട്രേഷൻ, സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള വിവാഹങ്ങൾ തുടങ്ങി ജനങ്ങൾക്ക് വ്യത്യസ്തമായ സേവനം നടത്തുന്നതാണ് നമ്മുടെ രജിസ്ട്രേഷൻ വകുപ്പിന്റെ ഓഫീസുകൾ.
വാഴൂർ മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം executive engineer P Sreelekha report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, വാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് വെട്ടുവേലി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷാജി പാമ്പൂരി, ലത ഷാജൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജിജി നടുവത്താനി, P J Sosamma, registration joint inspector P K Sajan Kumar, Kudumbashree Vazhoor C D S chairperson Smitha Biju, registration deputy inspector general C K Prasad, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ advocate M A Shaji, A M Mathew Anithottam, Ouseppachan Thakadiyel, Shameer Shah, A K D W and C A പ്രതിനിധി സി കെ പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു. കൊടുങ്ങൂർ ടൗണിൽ എഴുപത്തിയാറ് സെന്റ് സർക്കാർ റവന്യൂ ഭൂമിയിൽ രണ്ട് ഘട്ടങ്ങളിലായി doctor N Jayaraj M L എയുടെ നിയോജക മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒന്ന് ദശാംശം ആറ് പൂജ്യം കോടി രൂപ ഉപയോഗിച്ചാണ് മിനി സിവിൽ സ്റ്റേഷന്റെ ഇരുനില മന്ദിരത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. I four U news, Ettumanoor.